അപ്പോൾ ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. നമ്മൾ ഇന്നിപ്പോൾ കുറേ ദിവസമായിക്കണം, ഇന്നല്ല കുറേ ദിവസമായിക്കണം നമ്മൾ ഡേ my life video വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ടില്ലേ. അപ്പോൾ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും നല്ല തിരക്കിലായിരുന്നു. യു എ ഇന്ന് നാത്തൂനും ഫാമിലിയൊക്കെ ഇങ്ങോട്ട് ഖത്തർക്ക് വന്നതുകൊണ്ട് നമ്മൾ ഓലെ ഖത്തറൊക്കെ ഒന്ന് ചുറ്റി കാണിക്കണ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഓലൊക്കെ തിരിച്ചു പോയി, നമ്മൾ വീണ്ടും ഞാനും കുട്ടികളും കിച്ചു ഒറ്റക്കായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ഒരു ഡേ my life വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ചായകുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചു ഓഫീസിൽ പോയി. ഇനി ഇന്നത്തെ ഞങ്ങളെ ബാക്കി വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഇവിടെ രണ്ടാളും നല്ല മുടികെട്ടെല്ലാം ഒരുങ്ങലൊക്കെയാണല്ലോ.
ഞാനും വിളിക്കുന്നു ഇന്റെ പോലെ തന്നെ ഓൾക്ക് വേണത്രേ.
ആ ശരി, ഇജാണ് ഹെയർ സ്റ്റൈലൊക്കെ റെഡിയാക്കി കൊടുക്കണ ആള്.
അത് ഓള് ഫസ്റ്റ് റെഡി ആക്കിയിരുന്നേ, പക്ഷേ ഓൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല.
ഉം ഉം
ഇന്റെ പോലെ തന്നെ വേണത്രേ.
ഉം ഉം നോട്ടെ.
എനിക്ക്
ഉം എന്താ അപ്പൊ മുടി കെട്ടിക്കൊടുക്കാനൊക്കെ ആയിന്റെ ആറ്റ.
ബബുലുക്കും അറിയാത്തോണ്ടൊന്നല്ല, കെട്ടാതൊന്നില്ല, ഇങ്ങനെ ചെരിച്ചിട്ട്
ആ ആ ചെരിച്ച് വെച്ചിട്ട് ഈ പിരിക്കൊക്കെ ചെയ്തേക്കണല്ലോ മുടി. മതി, വേ നോക്കി പോണ്ടേ.
ടിട്ടോപ്പി നമുക്കില്ലേ മതി.
ദേ മരി മീ മരി സമയായി. മെച്ചക്ക് വേറെ ഒരുപാട് പണികളുണ്ട്. കഴിഞ്ഞില്ലേ? എന്നുവെച്ചാ തിരിഞ്ഞാ?
അപ്പൊ ഏകദേശം ഒരേപോലെ ആയില്ലേ?
ആ അപ്പൊ ഏകദേശം ഒരേപോലെ ആയിക്കണേ. വരി. അപ്പൊ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ കൂട്ടിയിട്ട് ഞാനിത് ഇവിടേക്ക് ഇറങ്ങിപ്പോണേന്നല്ലേ, വരും കാണിച്ചു തരട്ടാ. ഇന്ന് പുറത്ത് നല്ല കാറ്റാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഖത്തറിൽ നല്ല പൊടിക്കാറ്റാണ് കേട്ടാ. ക്ലൈമറ്റ് മാറണതിന്റെ ഒരു ലക്ഷണമാണ് തോന്നുന്നു. നല്ല കാറ്റാട്ടാ, നല്ല കാറ്റ് പറഞ്ഞാല് പാറിപ്പോ. ഇപ്പൊ റോഡിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ടേ ഞങ്ങൾ ഇങ്ങോട്ട് ഭാഗത്തേക്ക് നിന്നപ്പോ കുറച്ച് സുഖമുണ്ട്. ഇവിടെ കുറച്ച് ദിവസം മുന്നേ ആറ്റിയും ബബുലും കൂടി കളിച്ചു കഴിഞ്ഞ് വന്നപ്പോഴേ എന്നോട് തന്നെ പറഞ്ഞ്, ഉമ്മച്ചി ഇവിടെ കുറേ മുല്ലപ്പൂവുണ്ട്, മുല്ലപ്പൂ കൊണ്ടുവന്നാൽ മുടിമ കോർത്തരും, വെക്കാൻ കോർത്തരും ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ ഇവിടെ ഇരുന്നപ്പോ മുല്ലപ്പൂ വിചാരിച്ചിട്ട് ഞാൻ പറയാം അന്നു കൊണ്ടേ കോർത്തരാ. അങ്ങനെ കൊടുന്ന് നോക്കിയപ്പോ എന്താ വെച്ചാലേ മുരിങ്ങയുടെ പൂവ്, നമ്മളെ നാട്ടിലെ കുറേ മുരിങ്ങയുടെ പൂവ് ആയിട്ട് വന്നിട്ടുണ്ട് ഇവര്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഇവിടെ മുരിങ്ങന്റെ അതിന്റെ ഇല ഉണ്ടോ ചോദിച്ചപ്പോ ഓര് പറഞ്ഞു കുറേ ഇല ഉണ്ട് പറഞ്ഞു. അപ്പൊ വന്നോക്കാലോ വിചാരിച്ചിട്ട് നോക്കിയതാണ്. കിട്ടിയച്ചാ പൊട്ടിച്ചിട്ട് കൊണ്ടുപോയി കറി വെക്കാലോ. അപ്പൊ അതിന് വേണ്ടിട്ട് എവിടെയാണ് കാണിച്ചാണേ?
അതാ ഔട്ടൊക്കെ മാറി പോയി. ഇവിടെ ഒരു ബോക്സുണ്ടായിരുന്നു.
നല്ല കൊറേ പൂവുണ്ട് ട്ടാ, നല്ല പൂവും ഇലയുണ്ട്.
ആദ്യം ഞങ്ങള് പറഞ്ഞിട്ട് മുല്ലപ്പൂവാ
മുല്ലപ്പൂവല്ലടത്, ഇതാ മുരിങ്ങ, മുരിങ്ങപ്പൂവാണിത്. മുരിങ്ങയുടെ എന്താ മുരിങ്ങയുടെ പൂവ്. ഈ പൂവ് ഉപ്പേരി വെച്ചാ നല്ല ടേസ്റ്റാ. എന്ത് ആ പൂവ് ഇല
പൂവ് പറിക്കണ്ടേ? ഞാനില പറിക്കും.
ഒരു കവർ എടുത്താ മതിയായിരുന്നു അല്ലേ? കവർ എടുത്തില്ല.
അവരല്ലേ ഇവിടെ എടുക്കണേ.
അയ്യാ കവറൊന്നും.
ഞങ്ങൾ ഡ്രസ് ഡ്രസ്സിലിട്ടാലോ? ആയിട്ടോ,
ഏയ് റെസ്റ്റ് വേണ്ട, ഞാൻ പിടിച്ചോളാം.
ഞാനും പിടിക്കാം.
ആയിക്കോട്ടെ, മണൽ കാറ്റ് പോണ അങ്ങോട്ട്.
എന്താ അതൊക്കെ മണല് കാറ്റ് പിടിക്കണു. നല്ല കാറ്റാട്ടാ, കണ്ണിലൊക്കെ കണ്ടു പാറുന്ന പൊടി. ആള് ആള് മാറിപ്പോവും ഇങ്ങനെ അടിച്ചാ.
ഇത് ഇവിടേക്ക് എത്തിമ്മ.
അപ്പൊ മുരിങ്ങക്കായ ഉണ്ടാവുന്നുട്ടാ, ചെറിയ ചെറിയ കായ ഉണ്ടാ വെച്ചാലേ പൊട്ടിക്ക. ഉണ്ടാ ഇവിടെ കായ ഉണ്ടാവുന്നുണ്ട്.
കണ്ടോ കണ്ടോക്ക് റോട്ടുമ്മ കൂടെ.
അതാ മറ്റേ റോഡുമ്പോ അതാ ഇതൊക്കെ വേസ്റ്റ് ഡസ്റ്റ്ബിനൊക്കെ അത് പാറിപ്പോണ്.
അതാ കണ്ട പോണോക്ക്.
അതന്നെ നടക്കി പോവാ.
ചെക്കന്മാര് പോയി. ഉമ്മ, ഇതിലൊക്കെ കായ ഉണ്ടാവുന്നുണ്ട്.
ഉം ഇനി മുരിങ്ങ നല്ല കായ ഉണ്ടാവണ സമയത്ത് നമുക്ക് പൊട്ടിക്കാൻ വരാം. ഇത് നമ്മളെ ഫ്ലാറ്റിന്റെ തൊട്ട് ബാക്കിലാട്ടാ നിക്കണ.
കായ ഉണ്ടാവുമ്പോ ഞങ്ങള് പറഞ്ഞിട്ടാ.
പക്ഷെ ആ സൈഡിൽ നിന്ന് പൊട്ടിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മള് മുന്നിൽ കൂടെ ഉണ്ട് വരും, ഇറങ്ങിപ്പോരും. വരി. ഓ എന്ത് കാറ്റാണോ, ഫോണും ഇലൊക്കെ കണ്ടങ്ങനെ പാർന്ന് കണ്ണിക്കും മൂക്കിക്കൊക്കെ പൊടിക്കാറ്റ് വന്നിട്ട് കണ്ണ് കാണാനില്ലൊക്കെ ക്യാമറയുടെ ഫ്രണ്ട് തന്നെ കാണാനില്ല, നിറയെ പൊടിയുണ്ട്, ഫോണ് നിറച്ച് പൊടിയാണ്.
അങ്ങനെ വീട്ടിലെത്തിയപ്പാടുത്താ ഞാൻ മുരിങ്ങൻ്റെ ഇലയും പൂവൊക്കെ വേർതിരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇലയിൽ നിന്ന് പൂവിങ്ങ് വേർതിരിച്ചിട്ടിയപ്പോൾ ഒരുപാട് പൂവുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നാട്ടിൽ നിന്ന് ഒരിക്കൽ ഞാൻ അതുപോലെ മുരിങ്ങ പൂവുകൊണ്ട് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അത് താഴെ വീണിട്ട് കിട്ടിയതൊക്കെ പാടെ ഏതാണ്ട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് കൈകൊണ്ട് ഇങ്ങനെ പൊറിച്ചെടുത്തതുകൊണ്ടായതുകൊണ്ട് ഇതിന് നല്ല വൃത്തിയിലുള്ള പൂവും കിട്ടി, കുറച്ചധികം ഉണ്ടാവും ചെയ്തിരുന്നു കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഇതുപോലെ മുരിങ്ങയില ഉണ്ടായിട്ടും കാണാൻ പറ്റില്ലല്ലോ ഇത്രയും കാലം എന്നുള്ള ഒരു സങ്കടം ഉണ്ടായിരുന്നു, കിട്ടിയതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ഫിനൂട്ടനെ വന്നിട്ട് പറഞ്ഞു, ഉമ്മച്ചി ഇത് ഇങ്ങനെയല്ല ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞാണ്ട് ഓനേതോ വീഡിയോയിൽ കണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ പാത്രത്തിൻ്റെ ഇടയിൽ കൂടെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കട്ടെ. അപ്പം മുരിങ്ങയിലയുടെ തണ്ടൊന്നും പെടാതെ നല്ല വൃത്തിയിൽ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ഈ പണി തന്നെ അങ്ങോട്ട് ചെയ്തോ, ഉമ്മച്ചി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുരിങ്ങൻ്റെ ഇല അവിടെ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ സ്കൂട്ടായിട്ടാ. നിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ മുരിങ്ങപ്പൂ ഇത്രയും തോനയും വൃത്തിയിലുമായിട്ട് നല്ല രസത്തിൽ കാണാൻ കിട്ടുന്നത്. ആറ്റും ബബുലും പറഞ്ഞ പോലെ ഒരു മുല്ലപ്പൂ കയ്യിൽ കിട്ടിയൊരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനിത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഉമ്മാക്കൊന്ന് വീഡിയോ കോൾ വിളിച്ചിട്ട് ഇതെങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ ചോദിച്ചറിഞ്ഞിട്ടാ. അപ്പോൾ നല്ല നാടൻ രീതിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ റെസിപ്പി കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന്. അതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ശരിക്കുണ്ടല്ലോ നമ്മൾ ഈ മുട്ടപ്പേരിയൊക്കെ ഉണ്ടാക്കൂലേ ചിക്കിയിട്ട്, അതേ രസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. മക്കൾ സാധാരണ ഇലക്കറിയും കാര്യങ്ങളൊന്നും വല്ലാണ്ട് കഴിക്കാത്തവരാണ് ആറ്റയും ബബുലും ഒക്കെ. പക്ഷേ എങ്കിൽ അവർക്ക് ഈ ഉപ്പേരി നല്ല ഇഷ്ടമായിട്ടാ. പിന്നെ ഇലയൊക്കെ കഴുകി ക്ലീനാക്കി ഇതാ തേങ്ങയും പരിപ്പൊക്കെ അരച്ച് നല്ല മുരിങ്ങൻ്റെ ഇല കറിയും കൂടിയും വെച്ചിട്ടാ. ഇതുപോലുള്ള നാടൻ ചോറും കൂട്ടാനും മീൻ പൊരിച്ചതും അച്ചാറൊക്കെ എണിച്ചാൽ കിച്ചുവിന് വല്ലാത്ത സന്തോഷമാണ്. കാരണം അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ ബിരിയാണി, നെയ്ച്ചോറ്, മന്തിയൊക്കെ കാണാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ആൾക്കൊരു പറച്ചില്ല, നമ്മളെ നാടൻ ചോറും കൂട്ടാനും ഒക്കൂലല്ലേ എന്നുള്ളത്. അപ്പോൾ മനസ്സിലാക്കുക ആൾക്ക് ഇതിനോടുള്ള കമ്പം കൂടി വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ വേഗം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാക്കി നാടൻ രീതിയിലുള്ള ചോറും കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സന്തോഷമാണ് കേട്ടോ. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന പാടെ കിച്ചു ചോറൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ ഒന്ന് പുറത്തിറങ്ങാണ്.
അങ്ങനെ ഞങ്ങൾ ഒന്ന് വൈകുന്നേരം പുറത്തിറങ്ങിക്കേട്ടാ. നമ്മളിതുവരെ ഇറങ്ങാത്ത ഏരിയകൾ തേടി ഞങ്ങൾ ഇറങ്ങിക്കല്ലേ ഇച്ചാ. അൽക്കോറിന്റെ മുക്കും മൂലയും അരിച്ചു പറക്കാൻ ഇറങ്ങിയതാണ്. ഇതുവരെ നമ്മൾ അൽക്കോറും ദോഹ വഴിക്കോളെ പോയിട്ടുള്ളത്. അൽക്കോറിന്റെ മുക്കും മൂലയിൽ നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണണ്ടത്ര. അപ്പൊ ഞങ്ങൾ അവിടുത്തെ ഏരിയ അങ്ങനെ അരിച്ച് പെറുക്കുന്നു.
അങ്ങനെ നമ്മൾ അൽക്കോറിലുള്ള അൽഷുവ റിസർവ് പാർക്കിൽ വന്നു കേട്ടാ. ഇത് കംപ്ലീറ്റ്ലി ഒരു ഫാമിലി പാർക്കാണ്. വലിയ പാർക്കൊന്നല്ല ചാലും നമ്മൾക്ക് വൈകിട്ടൊക്കെ വന്നിരിക്കാനും മക്കളായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു പാർക്ക് തന്നെയാണ് കേട്ടാ.
അമ്മ
ആമണ്ടാ?
ആ വല്യമ്മ ഇമ്മച്ച ഞാനില്ല, ഞാനാണ് ഫസ്റ്റ് ഉണ്ട്. ഞാൻ
ആമാ
ജീവനുണ്ട്.
ആ ജീവുള്ള ആമ തന്നെയാണ്. അങ്ങോട്ട് വരും കുറച്ച് കഴിഞ്ഞാ പുറത്ത്.
ഇമ്മച്ചിക്ക് പേടിയാണ്.
ആ വിളിക്കണേ.
അന്ന് എന്റെ ഇമ്മച്ചി ആമല്ലെങ്കിൽ തല ഇമ്മച്ചി ആമല്ലെങ്കിൽ തല ഒട്ടിട്ട് എന്തേലും ചോദിക്കണ പോലെ.
എന്തൊക്കെ ഇത്ര എത്ര താറാവുകളും കോഴികളും അല്ലേ നിറയെ. തല എന്നോട് എന്തേ ആറ്റേന്ന് ചോദിച്ചതായിരിക്കും.
മക്കളായിട്ട് ഇങ്ങനെ ഓരോന്ന് കളിച്ചും കണ്ടുകൊണ്ടിരിക്കണ നേരത്താണ് ട്ടാ നമ്മളൊരു സബ്സ്ക്രൈബേഴ്സ് ഫാമിലിനെ കണ്ടത്. ആ അമ്മമ്മ നമ്മളോട് വന്നിട്ട് കുറേ നേരം സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാ.
എന്നാ വയനാട്ടില് മോനന്ന് വരുന്നതെല്ലാം ഞാനിങ്ങനെ വ്ളോഗ് കാണുന്നുണ്ട്.
വലൈക്കും എവിടെ നാട്ടിലെവിടെയാ? വയനാട്ടിലാ. ആ ആ ആ അത് ശരി.
ഞാൻ പറഞ്ഞ് യൂട്യൂബറെ മോനോട് പറഞ്ഞ് ഞാനൊന്ന് പോയി കാണട്ടെ ആൽക്കോറിൽ മോൻ്റെ അടുത്ത്, മോനും മോൻ്റെ ഭാര്യ.
ആ ഇവിടെ ഇവിടെ എവിടെ അൽക്കോറിലെന്നാ? അന്നെ ആ ഏ
ആ നിങ്ങൾ എയർപോർട്ടിൽ നിന്ന് കുറേ സമയം ഇരുന്നല്ലേ ഇങ്ങനെ കണ്ടു മോനേനത് മൂത്ത മോനേനു.
ആ അതാ മൂത്താളത്.
മാഷാ അല്ലാ, നല്ലൊരു ഉമ്മയായിരുന്നു കേട്ടോ. ഒരുപാട് നേരം നമ്മൾ അടുത്തറിയുന്ന ആൾക്കാരെ പോലെ ഒരുപാട് നേരം സംസാരിച്ച് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ വ്ളോഗ് കണ്ട കാര്യവും ഫിനൂട്ടൻ വരുന്ന വീഡിയോസ് കണ്ടതും ഓൻ ഒരുപാട് നേരം എയർപോർട്ടിൽ വെയിറ്റ് ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാ. ഇതുപോലെ നമ്മളെ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അറിയാത്ത ഒരുപാട് ആൾക്കാർ നമ്മളിങ്ങോട്ട് വന്നിട്ട് അറിയുന്ന കാര്യങ്ങളും നമ്മളെ കാണലുണ്ടെന്നൊക്കെ പറയുമ്പോൾ നല്ല സന്തോഷമാണ്.
ആമണ്ടാ
ആ ഇതിനുള്ളിൽ ആമണ്ട്.
എവിടെ?
ഒരു ഉണ്ടാമ.
ആ ഇച്ചങ്ങോട്ടൊക്കെ ഇച്ചുവോ ഇങ്ങോട്ടൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് അതിന്റെ ഉള്ളിലൊക്കെ കണ്ടിട്ടാമ.
കുയ്യാമ്മ.
അതിന്റെ ഉള്ളിലൊന്ന് പോയി കൈയിട്ട് വാരാട്ടിട്ടഞ്ഞ്.
ഇങ്ങനെ ഇവനിങ്ങിലൊക്കെ മക്കളായിട്ട് കാറ്റും കൊണ്ട് വന്നിരുന്ന് വർത്താനം പറയാനൊക്കെ പറ്റുന്ന നല്ലൊരു രസമുള്ളൊരു പാർക്ക് തന്നെയായിരുന്നു കേട്ടോ. വലിയ പാർക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഫാമിലിനായിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കേട്ടോ. നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ് സംഭവം ഇതെങ്കിലും നമ്മൾ ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്നത്. അല്ലെങ്കിലും മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പണ്ടുള്ളവർ പറയില്ലേ, അതന്നെ സംഭവം. നമ്മൾ ദൂരെയുള്ള സ്ഥലങ്ങളൊക്കെ മാപ്പും വെച്ച് കണ്ടുപിടിച്ച് തെരഞ്ഞ് കാണുന്നുണ്ടെങ്കിലും അടുത്തുള്ള ഇതുപോലുള്ള രസമുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണാൻ വിട്ടുപോയിട്ടുണ്ടാവും. എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മക്കളാണെന്നുണ്ടെങ്കിലും നമ്മളാണെങ്കിലും. പിന്നെ നമ്മൾ ആ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഫാമിലിനെ പരിചയപ്പെട്ടു. നല്ലൊരു ഉമ്മയായിരുന്നു കേട്ടോ. ഒരുപാട് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ശരിക്കും ഇതുപോലുള്ള ഓരോരുത്തരെ നമ്മൾ പുറത്തുനിന്നൊക്കെ പോയി കാണുമ്പോഴേ നമ്മളെ ഫാമിലിയുള്ളവരെ നേരിട്ട് കാണുന്ന ഒരു ഫീൽ തന്നെയാണ് കേട്ടോ.
എവിടെ ഫ്രൂട്ട്?
അതാ
ആടേ ഇത് ഇത് എന്താ ഇത്?
പൊട്ടിയില്ലേ?
ഈ ഫ്രൂട്ടേ ഉമ്മച്ചിയുടെ ഒക്കെ ചെറുപ്പത്തിൽ അച്ചാറുണ്ടായിരുന്നു, കറുത്തച്ചാറ്. ആ കറുത്തച്ചാറെന്ന് പറയും.
ഞാനിത് നല്ല ഇഷ്ടാണ്.
ആ കറുത്തച്ചാറ് ഉണ്ടാക്കണ ഫ്രൂട്ടാണിത്.
എന്നിട്ട് ഒന്ന് പറിച്ചാട്ടുമോ?
അവിടെയൊക്കെ താഴെ കിട്ടണടുത്തുണ്ടോ നോക്കട്ടെ, എന്നിട്ട് പറിച്ചുതരാം.
കിട്ടി നിർത്തി.
അവിടെ എവിടെയാ? ഇതിനെ കാണിച്ചുതരാം.
എന്തിനാ?
അതാ ഷീപ്പ് ഉണ്ടൊക്കെ. ആ ഡോങ്കി അല്ല, അത് ഹോഴ്സാണ്. ഡോങ്കി അല്ലടാ അത്, അല്ലടാ ഇത് ഹോഴ്സാ.
അതിന്റെ അടിയിൽ നോക്കാട്ടുംകുട്ടി.
ആ താഴെ ആട്ടിൻകുട്ടി കുഞ്ഞ.
എന്നിട്ട് ഡോങ്കിയാണത്.
ഡോങ്കി അല്ല അത്, അത് ഹോഴ്സാണത്. പപ്പാട് ചോദിച്ചു അല്ലേ
ഹോഴ്സും ഡോങ്കിയും ഒക്കെ ഉണ്ട്. ഹോഴ്സും ഡോങ്കിയും ഒക്കെ ഉണ്ട്. ബ്രൗണ് ഇല്ല,
ഫിനോ? ഇത് ഡോങ്കിയോ ഹോഴ്സാ?
ഡോങ്കി ഉണ്ട്, ഹോഴ്സും ഉണ്ട്.
ആ അയ്യാനില്ലേ ഇനി വേണമെന്നാ ചോദിച്ചു.
കൈത ഡോങ്കി എന്നിട്ട് കൈതുണ്ട്. പിന്നെ
രണ്ട് കൈ
പിന്നെ ഇത് ഹോഴ്സ് പോലെ ഉണ്ടല്ലോ.
മുടിയൊക്കെ ഉള്ളതൊന്ന് ആണൊന്ന് പെണ്ണോ തോന്നുന്നു.
ആ, അതാണ്
ആമക്കൂട്ടിന് ഈ ഈർക്കല്
ആമ എന്നോട് കണ്ണടിച്ചതേക്കാരം. ആ ബബ്ലു അല്ലേ വന്നിക്കണേന്ന് പറഞ്ഞേക്കാരം.
ഒരു ഈർക്കല് എടുത്തിട്ട്.
നല്ല രസമുണ്ട് തന്നെ ഫോട്ടോ. അങ്ങനെ നിന്നു. ആ ഓൻ്റെ ഉമ്മി നാള് പറഞ്ഞിക്കണ എൻ്റെ കൂട്ടിനെ തടി ഒരു ഫോട്ടോത്തിലും കാണാത്തത്. ഞാൻ പറഞ്ഞ എൻ്റെ കുട്ടിക്ക് പല നേരത്തെ പല സ്വഭാവം വരികന്നില്ല പറഞ്ഞു.
അങ്ങനെ പാർക്കിലെ കറക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു ബീച്ചിലും പോയിട്ടാ. അപ്പോൾ ഈ ഒരു ബീച്ചിലും നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇവിടെ നല്ല ടേസ്റ്റുള്ളൊരു ലുക്കൈമത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ച് അതുപോലെ പാസ്തയും കഴിച്ചു. പിന്നെ കുറേ ടൈം മക്കളെത്തി ഇവിടെ കളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രിയിലെ ഫുഡും കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസങ്ങളിലെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. പിന്നെ കുറേ പേര് നമ്മളെ Kaathirippിൻ്റെ വീഡിയോ ഞാൻ എന്നാ വരുന്നത് ചോദിക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ അടുത്ത വീഡിയോ അതിനെ കുറിച്ചുള്ള പുതിയൊരു അപ്ഡേറ്റ്സും കാര്യങ്ങളും ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങളെ കമൻറ്റിലൂടെ പറയട്ടാ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം കാണുന്നവരെ എല്ലാവർക്കും മാസലാമ.
അലമ്പത്തരം കാണിക്കാനായിട്ട് വന്നൊരു വാപ്പിയും മകനും.